ഒരു 800-ൽ പരമുണ്ട്. രണ്ട് വാർഡ്, മണലി വാർഡെന്ന് പറയുന്ന പട്ടികവർഗ കാണി സമുദായത്തിൽപ്പെട്ട വാർഡാണ്. കല്ലാർ വാർഡും അങ്ങനെയാണ്. രണ്ട് വാർഡിനെ ബന്ധിപ്പിക്കുന്നതാണ്. ഞങ്ങൾ ഏതാണ്ട് 800-ൽ പരം കുടുംബങ്ങൾക്ക് നടക്കേണ്ട ഒരു പാലമാണ്.
ബിനു, ഈ പാലം ഈ പാതി വഴിയിലായിട്ട് എത്ര കാലമായി?
കഴിഞ്ഞ 30 വർഷം കൊണ്ട് അത് വഴിയായിട്ട് 2020-ന് ശേഷം ഇതുവരെ ഒന്നും മുന്നോട്ട് പോയിട്ടില്ല.
ഇവരെന്താ നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത്? MLAയോട് ചോദിച്ചില്ലേ? പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചില്ലേ? ജില്ലാ പഞ്ചായത്ത് അധികാരികളോട് ചോദിച്ചില്ലേ?
പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റാണ് ഇപ്പോൾ 1.5 കോടി രൂപ അനുവദിച്ചിട്ട് 1.5 വർഷമായി.
എന്നിട്ട് അവരനക്കമില്ല.
ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്ന ഈ 50 വർഷം ആകാൻ പോകുന്ന ഒരു പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റും ഒരു മാനുഷിക പരിഗണനയില്ലാത്ത ജില്ലാ പഞ്ചായത്തും രണ്ട് ഇവരെ പിന്നിലിരിക്കുന്ന ടെക്നിക്കൽ വിഷയമൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ ഇവരെ ആരെയാണ് നിയന്ത്രിക്കുന്നത്? ഇവരോട് ചോദിക്കുന്ന ഏത് MLA ഉണ്ട്, ഏത് മന്ത്രിമാരുണ്ട്? കഴിഞ്ഞ 30 വർഷം
നിങ്ങളുടെ അവിടുത്തെ MLA ആരാണ്? ആ ഭാഗത്ത് MLA ആരാണ്?
MLA ഈവനാണ് ഇപ്പോഴ്. കഴിഞ്ഞ പ്രാവശ്യം ശബരിനാഥനായിരുന്നു, 25 വർഷം കാർത്തികനായിരുന്നു, സമ്പത്തായിരുന്നു, ഇപ്പൊ അടൂർ പ്രകാശാണ്. ഞങ്ങളുടെ വികസനം മാത്രം നിങ്ങൾ കേൾക്കണം, ഞങ്ങളുടെ വികസനം മാത്രം ഈ വംശീയമായിട്ടുള്ള ഒരു വേർതിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒരു ലാസ്റ്റ് ഉദാഹരണമാണ് ഇത്.
അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ബിനു. ഇത് ബിനു ഈ സ്റ്റീഫനോട് MLAയോട് പറഞ്ഞപ്പോ MLA എന്താ പറഞ്ഞത്?
ഇത് MLA, ബഹുമാനപ്പെട്ട MLAയുടെ വീട്ടില് 2 വർഷത്തിന് മുമ്പ് 3 പ്രാവശ്യം പോയിരുന്നു, പൂവച്ചലായിരുന്നു. ഇവിടെ 2 പ്രാവശ്യം വന്നു. എന്നിട്ട് പറഞ്ഞു ഇതാരാണ് ചെയ്തതെന്നുള്ള ഇത് 2 വേ ആക്കേണ്ട സ്ഥലത്ത് 1 വേ ആക്കി എന്നും പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോഴും ഞാൻ ബന്ധപ്പെട്ടപ്പോഴും MLA ഇടപെടുന്നെന്നാണ് പറയുന്നത്. MLA എവിടെ ഇടപെട്ടാലും ഇതെന്താണ് മുന്നോട്ട് പോകാത്തതെന്നാണ് ഞങ്ങൾക്കൊരു സംശയം.
ഈ 5 വർഷമായിട്ട് ഈ പാലം ഈ പാതിയായിട്ട് ഇങ്ങനെ നിൽക്കുക അല്ലേ ബിനു?
ഞാൻ
5 വർഷമായി അല്ലേ?
5 വർഷമായി പാതിയായിട്ട് ഒരു ഇഞ്ച് പോലും ചലിക്കുന്നില്ല.
ഈ 94 ലക്ഷം രൂപയ്ക്കാണ് ഇത് പണി തുടങ്ങിയത്, എസ്റ്റിമേറ്റ് ഇട്ടത്.
എന്നാ തൊട്ടടുത്ത്
ഈ കോൺട്രാക്ടർ ആ പൈസ വാങ്ങിച്ചു പോയി എന്ന് തോന്നുന്നു അല്ലേ?
കോൺട്രാക്ടർ നല്ലൊരു മനുഷ്യനായിരുന്നു. കോൺട്രാക്ടർ 94 ലക്ഷം രൂപയ്ക്കല്ലേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫണ്ടിന്റെ ലഭ്യത കൊണ്ടാണ് അത് അവിടെ ഇട്ടത്. ഫണ്ട് അനുവദിക്കാമെന്നും പിന്നെയും താമസിച്ചു. 50 വർഷം ആവാൻ പോകുന്ന ഒരു പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റ് 2000-ൽ പരം ഉദ്യോഗസ്ഥന്മാർ ഇവരാർക്ക് വേണ്ടിയാണ് നീതിക്ക് കൊള്ളുന്നത്? ഈ ഡിപ്പാർട്ട്മെന്റ് ആകെയാണ് കുത്തഴിഞ്ഞ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുന്ന ജില്ലാ പഞ്ചായത്ത് ഏറ്റവും നല്ല VK Madhu sir, VK Madhu sir പോയ ശേഷം ഈ ഇരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് പ്രത്യേകിച്ച് സംവരണ സമുദായത്തിന്റെ ഒരു പട്ടിക ജാതി ഒരു പട്ടിക ജാതി സുരേഷ് എന്ന് പറയുന്ന അദ്ദേഹമാണ് ജില്ലാ പഞ്ചായത്ത്. പട്ടികജാതിക്കാരനായ ഒരു ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന ഒരാള് പട്ടികവർഗക്കാരുടെ വികസനം ഇത്രയും നിഷേധിക്കുന്ന ഒരു ഏർപ്പാടുമുണ്ട്.
ബിനു, അത് മനസ്സിലാവുന്നു. ബിനുവിന്റെ രോഷം അത് ആ നാട്ടുകാരുടെ മുഴുവൻ രോഷമാണ്. അത് കേരളത്തിന്റെ രോഷമായി തന്നെ മാറണം.
ഇവന് 30 വർഷം കൊണ്ട്.
ഇതാണ് കാണുന്നത്. Thank you Binu പ്രതികരിച്ചതിന്. ബിനു പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കുറ്റമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. 5 വർഷമായിട്ടൊരു പാലം. ആ പാലം എന്തിനാ പണിതത്? വാമനപുരം നദിക്ക് അപ്പുറത്തുള്ള 100-300ഓളം കുടുംബങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാലം പണിയാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ പാലം പണിയാൻ തീരുമാനിച്ചു. എസ്റ്റിമേറ്റ് കിട്ടു. SC/ST ഫണ്ടിൽ നിന്ന് 94 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് എടുത്തത്.
എസ്റ്റിമേറ്റ് ഇട്ടത് എന്തിനാ? പാലം പൂർത്തിയാക്കാൻ വേണ്ടിയാണല്ലോ. എസ്റ്റിമേറ്റ് ഇട്ട് കുറച്ച് കഴിഞ്ഞ് പാലം പണിഞ്ഞു വന്നപ്പോൾ പാതി വരെ പോകാനുള്ള പണമേ കയ്യിലുള്ളൂ. പിന്നെന്ത് ചെയ്യണം? ഒന്നുകിൽ കൂടുതൽ പണം നിങ്ങൾ അനുവദിക്കുക എന്നുള്ളതാണ്, അതല്ലെങ്കിൽ നിങ്ങൾ ആ പണി തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, പാതി വഴിയിൽ പാലം നിന്നിട്ട് 5 വർഷമായി. ഇത് ഇത്രയേ ഉള്ളൂ. എത്ര ലക്ഷം രൂപയ്ക്ക് പൊടി പിടിക്കാൻ പറ്റും എന്ന് ആലോചിക്കുക. പല പല കാര്യങ്ങളും നമ്മുടെ സർക്കാർ പൊടി പിടിക്കുമ്പോൾ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഒരു പഞ്ചായത്തിലേക്ക് 94 ലക്ഷം രൂപ കൊടുത്ത് ഒരു പാലം നിർമ്മിച്ച പാതി വഴിയിൽ നോക്കുകുത്തിയായിട്ട് നിൽക്കുക. പിന്നെ നാട്ടുകാർ കമ്പും മടലും കൊണ്ടുവച്ചാണ് പാതി ദൂരം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ആരാണ് പ്രയോറിറ്റി, ആർക്കാണ് പ്രയോറിറ്റി എന്നുള്ളതാണ്. കേരളീയം പോലെയുള്ള വലിയ പരിപാടികൾ ആഘോഷിച്ചാൽ മാത്രം പോരാ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടൊപ്പം ചേർന്ന് നിൽക്കുമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നാലാം വാർഷികാഘോഷ ചടങ്ങുകൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ടാൽ മാത്രം പോരാ, ഇതേപോലെ പാതി വഴിയിൽ നിൽക്കുന്ന വികസന പദ്ധതികളിലേക്ക് കണ്ണും നോട്ടവും ഉണ്ടാവണം. MLA Stephen ഈ കാര്യം ശ്രദ്ധിക്കണം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പലതവണ പറഞ്ഞിട്ടും ഇക്കാര്യത്തെക്കുറിച്ച് അവർ കൈമലർത്തുകയാണ്. 1.5 കോടി അനുവദിച്ചിട്ട് 1.5 വർഷമായി അത്രേ എന്നാണ് നാട്ടുകാർ പറയുന്നത്. ശരിയാണെങ്കിൽ അത് ഗുരുതരമായ വീഴ്ചയാണ് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. ഇതൊക്കെയാണ് നമ്മുടെ സർക്കാരിന്റെ പ്രയോറിറ്റി വിഷയങ്ങൾ എന്ന് പറയുന്നത്. ആ പാതി ഇത് ദൂരം ഈ ആൾക്കാർ പിന്നെ ജമ്പ് ചെയ്ത് പോകണം, അവർ ചാടിപ്പോണം. അവിടെ താഴെ ഉള്ളത് വാമനപുരം നദിയാണ്. അവിടെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ യാത്ര ചെയ്യുന്ന സ്ഥലമല്ലേ? ഒരു പാലം നിർമ്മിച്ചാൽ നമ്മൾ അഷ്ടമുടിയിലൊരു കൊല്ലത്തൊരു പാലം പണിത് വെച്ചിട്ടുണ്ട്. പാതി ദൂരം കഴിഞ്ഞപ്പോൾ പിന്നെ പാലം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ രണ്ട് കൈ നീട്ടി നിൽക്കുക. അതേപോലെയാണ് ഇപ്പോൾ ഇവിടെയും ഈ കാര്യം സംഭവിക്കുന്നത്. ആറ്റുമൺപുറത്താണ് ഈ സംഭവം നടക്കുന്നത്. കോൺട്രാക്ടർ കോൺട്രാക്ടറിന്റെ വിഹിതവും കൊണ്ടുപോയി, ആ പണി നടത്തിയ ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാരുടെ വിഹിതവും കൊണ്ടുപോയി. പാവം ഈ പറയുന്ന നാട്ടുകാർക്ക് എന്തുണ്ട് ബാക്കി? ഇതേപോലെ പൂർത്തിയാകാത്ത പാലം ഇങ്ങനെ പാതി വഴിയിൽ പണി നിർത്തിയേക്കുക. ഈ പഞ്ചവടി പാലങ്ങളുടെ ഒന്നും കാലം കേരളത്തിൽ കഴിഞ്ഞില്ലേ എന്നേ നമുക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും MLA Stephen ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. അവിടെയുള്ള നാട്ടുകാരുടെ പ്രതികരണം വളരെ രോഷത്തോടു കൂടിയാണ് അവർ പ്രതികരിക്കുന്നത്. ആ നാട്ടുകാർ ഇനി നിങ്ങൾ പരീക്ഷിക്കരുത്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് കരുതി എന്ത് തോന്നിവാസവും കാണിക്കാം എന്ന് ജില്ലാ പഞ്ചായത്തും കരുതരുത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ 5 വർഷമായിട്ട് പാലം പാതി പണിയിൽ നിൽക്കുക. ഇതിന് ഇത്രയും മാത്രം. ഇതല്ലെങ്കിൽ പിന്നെ എന്ത് സംവിധാനമാണ് ഇവിടെയുള്ളത്? എന്ത് സർക്കാർ സംവിധാനമാണ് ഇവിടെയുള്ളത്? സ്വാഭാവികമായി നമ്മൾ ചോദിച്ചു പോവില്ലേ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സമയം 9.